ഒരു മൗലവി പ്രസംഗിച്ച പ്രസംഗം അത് നമ്മൾ മാലയായിട്ട് ചൊല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. എങ്ങനെ?
റിയാദിൽ നടന്ന അപകടം ഉമ്മൂമ കേരളത്തിൽ നിന്നും ഉമ്മൂമ കണ്ടോവർ.
നട്ടപ്പാതിരാസമയത്ത് ഉമ്മൂമ എഴുന്നേറ്റിരുന്നിട്ട് അതൊന്ന് പറഞ്ഞോവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അല്ലാ തിരിഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദാവർ കീള ആണോവർ.
കുപ്പിയാകത്തുള്ള
പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഇതിപ്പോ നമ്മളെ മൊഹിയദ്ദീമാലയിലുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഓവറാണ്. എങ്ങനെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽബാണ് കാണുക, അത് അള്ളാഹു താലാക്കുള്ളല്ലോ കയ്യ, അത് മഹാന്മാർക്ക് എങ്ങനെ കയ്യ എന്നുള്ളതൊക്കെ മുജാഹിദുകളുടെ ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല മറഞ്ഞ കാര്യം അറിയുന്നത് സ്വന്തത്തിലാണ്. മഹാന്മാർക്ക് മറഞ്ഞ കാര്യം അറിയും എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു താല അറിയിച്ചു കൊടുത്തിട്ടുള്ള അറിവാണ്. അപ്പൊ അള്ളാഹു താലയാണ് ഇതിൻ്റെയൊക്കെ മുകളിലുള്ളത്. കാരണം അള്ളാഹു താല അറിയിച്ചു കൊടുത്തിട്ട് അറിവുള്ളതാണ് മഹാന്മാർക്കുള്ളത്. മുഹിയുദ്ദീൻ ശൈഖിനായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായാലും. എന്നാൽ ഇതൊക്കെ നമ്മൾ മാല ചൊല്ലുമ്പോഴും അതുപോലെ മറഞ്ഞ കാര്യങ്ങൾ അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അറിയും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനൊക്കെ അറിയൂല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന അത് നിഷേധിക്കുന്ന മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മൗലവി പ്രസംഗിച്ച പ്രസംഗം അത് നമ്മൾ മാലയായിട്ട് ചൊല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. എങ്ങനെ?
റിയാദിൽ നടന്ന അപകടം ഉമ്മൂമ കേരളത്തിൽ നിന്നും ഉമ്മൂമ കണ്ടോവർ.
നട്ടപ്പാതിരാസമയത്ത് ഉമ്മൂമ എഴുന്നേറ്റിരുന്നിട്ട് അതൊന്ന് പറഞ്ഞോവർ. ഇതൊക്കെ ഉമ്മൂമ പറയാനുള്ള കാരണം വക്തഞ്ച് നേരം ഉമ്മൂമ തോളുതോവർ. എന്താണ് ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കണം എല്ലാവരും.
ഇത് ഒരു മൗലവി പ്രസംഗിച്ചതാണ്. അത് മാലയായിട്ട് ചൊല്ലുമ്പോൾ നമ്മൾ ചൊല്ലിയമാർക്കാ വരിക. കാരണം നമ്മൾ ഈ ചൊല്ലിയിലൊന്നും കളവ്, മുജാഹിദുകളെ കുറിച്ച് കളവല്ല പറയുന്നത്. അവരുടെ ഒരു മൗലവി ജൗഹർ ഐനികോട് എന്ന് പറയുന്ന ഒരു മൗലവി പ്രസംഗിച്ച പ്രസംഗമാണ്. ഞങ്ങളത് മാലയിട്ട് ചൊല്ലിയിരിക്കുകയാണ്. കാരണം ഇവിടെയും മറഞ്ഞ കാര്യം അറിയലാണ് പ്രാധാന്യം മൗലവി പ്രസംഗിച്ചത്. അപ്പൊ അത് മാലയായിട്ട് ചൊല്ലുമ്പോ അങ്ങനെ വന്നു. ഞാൻ മൗലവി പ്രസംഗിച്ചത് കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ചിലത് അള്ളാഹു നമുക്ക് പ്രായം ചെന്നവർക്കൊക്കെ അറിയിച്ചു കൊടുക്കും. അതെന്താ അറിയോ? എന്താ? ഒരാദരവാ, ഒരു ബഹുമാനമാണ്. അത് നമ്മളെ കാര്യം നേടാനല്ല. ചിലപ്പോ കണ്ടില്ലേ ഉമ്മ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കണ്. എന്താ ഉമ്മ നിങ്ങൾ മൂന്നണിക്ക് എഴുന്നേറ്റിരിക്കണ്? ഒന്നുമില്ല. എന്തേ? ഒന്നുമില്ല, ഒരു ക്ഷീണം പോലെ. നമ്മളെ മക്കളൊക്കെ അല്ലേ ഇവിടെ, എല്ലാരും ഉണ്ടുമ്മ അവിടെ. പിന്നെന്തേ? പിന്നെന്തേ? ഒന്നുമില്ല. നമ്മൾ ആർക്കെങ്കിലും എന്തോ പറ്റിയണോ? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയണോ? അല്ലമ്മ, നിങ്ങൾ കടന്നോളിമ്മ. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ വരും, റിയാദിലുള്ള രണ്ടാമത്തെ മകൻ അപകടം പറ്റിയിട്ടുണ്ടെന്നൊരു വിവരമുണ്ട്. ഒന്നുമില്ല, അള്ളാഹുവിന്റെ ഒരു ആദരവാ, ബഹുമാന. അഞ്ചു നേരം നിസ്കരിച്ചണേ, ആളുകളെ പൈസ തിന്നാത്ത മാന്യമായിട്ട് ജീവിക്കണ ഒരു ഉമ്മാക്ക് അള്ളാന്റെ ആദരവ് കൊടുക്കണം. അതില്ല എന്നല്ല പറഞ്ഞത്. ഈ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു നഷ്ടം.
അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേട്ടില്ലേ എന്താണ് ഇവിടെ പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് മറഞ്ഞ കാര്യം അറിയും എന്ന് പറയുമ്പോ അത് ഷിർക്കാക്കുന്ന മുജാഹിദുകളെ, അത് വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന മുജാഹിദുകളെ, മുഹിയദ്ദീമാലയിലുള്ള കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ എന്നൊക്കെ പാടിയാണ്ട് പരിഹസിക്കുന്ന വഹാബികളുടെ ഒരു മൗലവി പച്ചയിൽ പറയാ, റിയാദിൽ നടന്ന അപകടം ഉമ്മൂമ്മ നട്ടപ്പാതിര സമയത്ത് എഴുന്നേറ്റിരിക്കുകയാണ്. മൗലവി പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടില്ലപ്പോ? ഉമ്മൂമ്മ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഉമ്മൂമ്മ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പൊ മറ്റേ മക്കൾ വന്നാണ്ട് ഉമ്മൂമ്മാനോട് ചോദിക്കുകയാണ്, എന്തമ്മ? അപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല. എന്തെന്നാലും എന്താണെന്ന് ചോദിച്ചുമ്പോ ആ ഉമ്മ ഒന്നുമില്ല എന്ന് പറഞ്ഞാണ്ട്, എന്നിട്ട് ഉമ്മ പറയാത്രേ, നമ്മളെ ഇന്നാലിന്ന മകന് ആ അപകടം എന്തെങ്കിലും പറ്റീനോ? അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉണ്ടാവും പിന്നെ ഫോൺ വിളി. ഇതൊക്കെ ഉമ്മൂമ്മ ഈ അപകടം നടന്നൊക്കെ മറിഞ്ഞ കാര്യം അറിഞ്ഞതാണ്, ആരും ഫോൺ വിളിച്ചു പറഞ്ഞതൊന്നുമല്ല. അത് മൗലവി തന്നെ അതിൽ സമർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്നിട്ട് പിന്നെ ഒരു ഫോൺ വിളി വരുന്നത് എന്താണ്? റിയാദിലുള്ള രണ്ടാമത്തെ മകന് അപകടം പറ്റീന്. ഈ അപകടം പറ്റിയ വിഷയം നേരത്തെ ഫോൺ വിളി വരാതെ തന്നെ ഉമ്മൂമ്മ റിയാദിൽ നടക്കുന്ന കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഒരു സംഗതി വളരെ പച്ചയായിട്ട് മറഞ്ഞ കാര്യം ഉമ്മൂമ്മ കേരളത്തിൽ നിന്ന് കാണുകയാണ്. അങ്ങനെ കണ്ടു എന്ന് മാത്രമല്ല, ഉമ്മൂമ്മ അത് പറയാണ്, നമ്മളെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റീനോ? അങ്ങനെ ഇരിക്കണ സമയത്താണ് റിയാദിലെ രണ്ടാമത്തെ മകന് അപകടം പറ്റീന്. എന്നിട്ട് മൗലവി പറയണത് കേട്ടങ്ങള്, അതൊക്കെ ഉണ്ടാവും, അത് അള്ളാഹു തആല കൊടുക്കുന്നൊരു ആദരവാണ്. ഓൻ്റെ മൗലവി, ഓൻ്റെ മുജാഹിദുകളെ, ഈ ആദരവ് മുത്തുനബിക്കുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ തലച്ചോറിനാണ് ഉൾക്കൊള്ളാത്തത്? മുത്തുനബിക്ക് മറിഞ്ഞ കാര്യം അറിയും പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റണില്ല, അത് ശിർക്കാണ് നിങ്ങൾക്ക്. മഹാന്മാർക്ക് മറഞ്ഞ കാര്യം അറിഞ്ഞാൽ കുപ്പിയകത്തുള്ള വസ്തു പിന്നെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പാടിയാണ്ട് പരിഹസിക്കുന്ന മുജാഹിദുകളെ എന്താണ് ഈ പറയണത്?
അതാണ് ഞങ്ങൾ മാലയായിട്ട് നിങ്ങൾക്ക് ചൊല്ലി തന്നത്. നിങ്ങളെ ഉമ്മൂമാക്ക്, നിങ്ങളെ മുജാഹിദ് മൗലവിമാർക്ക് അല്ലെങ്കിൽ മുജാഹിദുകൾക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയും. അത് അള്ളാഹു താല നൽകുന്ന ആദരവാണ്, അള്ളാഹു താല കൊടുക്കുന്ന ഒരു ബഹുമാനമാണ്. അതൊന്നും ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഇനി ഇങ്ങനൊക്കെ ഉണ്ടാകാൻ മാമ മാമാക്ക് എന്താ കാരണോ? ആ അഞ്ചൊക്കെ നിസ്കരിക്കുന്ന ഉമ്മൂമ്മ ആരാന്റെ മുതൽ തിന്നാത്ത ഇത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മുത്തുനബി അഞ്ചൊക്കെ കലാക്കിയിട്ടുണ്ടോ? മുത്തുനബി നിസ്കാരം കലാക്കിയിട്ട മുത്തുനബിക്ക് മറഞ്ഞ കാര്യം അറിയാത്ത? അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒക്കെ നിസ്കാരം കലാക്കിയിട്ട മറഞ്ഞ കാര്യം അറിയാത്ത? അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ എന്താണ് ആരാന്റെ മുതൽ കട്ടുന്നോണോ? അല്ല, അവർക്കൊന്നും മറിഞ്ഞ കാര്യം അറിയും പറയുമ്പോൾ ശിർക്കാക്കുന്ന മുജാഹിദങ്ങളെ ഉമ്മൂമാക്ക് മറിഞ്ഞ കാര്യം അറിയാനുള്ള ക്വാളിഫിക്കേഷൻ മൗലവിയിൽ പറയണേ ആരാന്റെ മുതൽ തിന്നാത്ത അഞ്ചു വക്ത് നിസ്കരിക്കുന്ന, അതുകൊണ്ടാണ് ഉമ്മുമാക്ക് ഈ മറഞ്ഞ കാര്യം അറിഞ്ഞത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മുജാഹിദേ? അപ്പൊ അതൊന്നുകൂടി മാലയിട്ട് നമുക്കാണ് ചൊല്ലി കൊടുക്കുക. ചൊല്ലേ.
റിയാദിൽ നടന്ന അപകടം ഉമ്മൂമ കേരളത്തിൽ നിന്നും ഉമ്മൂമ കണ്ടോവർ.
നട്ടപ്പാതിരാസമയത്ത് ഉമ്മൂമ എഴുന്നേറ്റിരുന്നിട്ട് അതൊന്ന് പറഞ്ഞോവർ, ഇതൊക്കെ ഉമ്മൂമ പറയാനുള്ള കാരണം.
മയത്ത് ഉമ്മൂമ എഴുന്നേറ്റിരുന്നിട്ട് അതൊന്ന് പറഞ്ഞോവർ. ഇതൊക്കെ ഉമ്മൂമ പറയാനുള്ള കാരണം വക്തഞ്ച് നേരം ഉമ്മൂമ തോളുതോവർ.
അപ്പൊ ഇതൊക്കെ പറയാനുള്ള കാരണം ഉമ്മൂമ്മ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആരാന്റെ മുതൽ തിന്നാത്ത ആളായത് കൊണ്ട് ഉമ്മൂമാക്ക് ഇതൊക്കെ അറിയും. അതിലൊരു ഷിർക്കുമില്ല. അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് മറഞ്ഞ കാര്യം അറിയും എന്ന് പറഞ്ഞാൽ മുജാഹിദിന് ഷിർക്കാണ്. അതേ സമയത്ത് മുജാഹിദിന്റെ ഉമ്മൂമാക്ക് അതിപ്പോ ഇനി നട്ടപ്പാതിര നേരത്ത് നല്ല ഏത് സമയത്തും മറഞ്ഞ കാര്യം മുജാഹിദിന്റെ ഉമ്മൂമാക്ക് അറിയും പറഞ്ഞാലോ അതവർക്ക് ചൊറുക്കുവാണ്. എന്നാൽ സുന്നികളായ ഞങ്ങൾ അല്ലെങ്കിൽ ഞമ്മൾ സുന്നികളായ ഞമ്മൾ ഈ മറഞ്ഞ കാര്യം അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് അറിയും എന്ന് പറയുന്നത് വിശുദ്ധമായ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്. വിശുദ്ധമായ ഖുർആനിൽ വളരെ പച്ചയായിട്ട് പറയുകയാണ് മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോ ഈ മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുക എന്ന് പറഞ്ഞാല് അത് വിശുദ്ധമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് അള്ളാഹു താല അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അള്ളാഹു താല അറിയിച്ചു കൊടുക്കുന്നതാണ്. ആ അറിവ് വെച്ചിട്ട് അമ്പിയാക്കളും ഔലിയാക്കളൊക്കെ മറിഞ്ഞ കാര്യം അറിയും. വിശുദ്ധമായ ഖുർആനിൽ തന്നെ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, എന്ത്? വ ഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. എന്താണ് പറയുന്നത്? നിങ്ങൾ കഴിച്ച ഭക്ഷണം, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാം, നിങ്ങൾ കഴിച്ച ഭക്ഷണം, അതായത് വയറിൻ്റെ ഉള്ളിലെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൺമാഞ്ഞ നിങ്ങളെ കൽഭാഗം എന്നവർ മുഹിയദിമാലയിലുണ്ടെങ്കിലേ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാം, നിങ്ങൾ കഴിച്ച ഭക്ഷണം ഞാൻ പറഞ്ഞു തരാം, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ച സംഗതികളൊക്കെ ഞാൻ പറഞ്ഞു തരും എന്ന് ആരാ പറയുന്നത്?
ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ എവിടെ സുഹൃത്തുക്കൾ ഇതിൽ ശിർക്ക്? ഇത് ശിർക്കുണ്ടെങ്കിൽ ഖുർആനല്ലേ ഈ ശിർക്ക് പഠിപ്പിക്കുന്നത്? കാരണം മറഞ്ഞ കാര്യം പറഞ്ഞു തരും എന്നാണ് പറയുന്നത്. ബി ഇതിനില്ല, അള്ളാഹുവിന്റെ ഇതിനോടുകൂടി, അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടി. അതിപ്പോ ഇനി മുഹിയുദ്ദീൻ ശൈഖ് ആയാലും റസൂലുള്ളയായാലും എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും അള്ളാഹു താലാന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് മറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹു അള്ളാഹുവിന്റെ അറിവോ അത് സ്വന്തത്തിലാണ്, അമ്പിയാക്കൾ ഔലിയാക്കൾ അറിവോ അത് അള്ളാഹു താല കൊടുത്തിട്ടാണ്. അപ്പൊ ഇതിലൊന്നും ഒരു ഷിർക്കൂല്ല, ഇതിലൊന്നും ഒരു ഷിർക്കൂല. ഈ വിഷയത്തെക്കുറിച്ച് മുജാഹിദുകൾക്ക് എന്താന്നുള്ളത് പോലും അറിയൂല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ ഒരു മൗലവി പച്ചയിൽ പ്രസംഗിച്ചതാണത്. റിയാദിൽ നടന്ന അപകടം നട്ടപ്പാതിര സമയത്ത് ഉമ്മൂമ്മ കേരളത്തിൽ നിന്ന് ഇങ്ങനെ എണീറ്റിരുന്നിട്ട് ഇങ്ങനെ ഉമ്മൂമ്മക്കൊരു അസ്വസ്ഥത. എന്നിട്ട് ചോദിക്കുമ്പോൾ ഉമ്മൂമ്മ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ മകൻ എന്തെങ്കിലുമൊക്കെ പറ്റീനോന്ന് ഉമ്മൂമ്മ പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വരിക, രണ്ടാമത്തെ മകൻ അപകടം പറ്റീന്. അത് ആരാന്റെ മുതൽ തിന്നാത്ത ഉമ്മൂമ്മ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഉമ്മൂമ്മാന്റെ ക്വാളിഫിക്കേഷൻ ആരാന്റെ മുതൽ തിന്നാത്ത അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഉമ്മൂമ്മാക്ക് ഇതൊക്കെ പറ്റും. അതൊക്കെ എന്താണ് ചൊർക്ക്, അതൊന്നും അതൊക്കെ തൗഹീദ്. അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അറിയും പറഞ്ഞാലോ അതൊക്കെ ഷിർക്ക്.
ചിലത് അള്ളാഹു നമുക്ക് പ്രായം ചെന്നവർക്കൊക്കെ അറിയിച്ചു കൊടുക്കും. അതെന്താ അറിയോ? എന്താ? ഒരാദരവാ, ഒരു ബഹുമാനമാണ്. അത് നമ്മളെ കാര്യം നേടാനല്ല. ചിലപ്പോ കണ്ടില്ലേ ഉമ്മ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കണ്. എന്റെ ഉമ്മ നിങ്ങൾ മൂന്നണിക്ക് എഴുന്നേറ്റിരിക്കണ്? ഒന്നുമില്ല. എന്തേ? ഒന്നുമില്ല, ഒരു ക്ഷീണം പോലെ. നമ്മളെ മക്കളൊക്കെ അല്ലേ ഇവിടെ, എല്ലാരും ഉണ്ടുമ്മ അവിടെ. പിന്നെന്തേ? പിന്നെന്തേ? ഒന്നുമില്ല. നമ്മൾ ആർക്കെങ്കിലും എന്തോ പറ്റിയണോ? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയണോ? അല്ലമ്മ, നിങ്ങൾ കടന്നോളിമ്മ. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ വരും, റിയാദിലുള്ള രണ്ടാമത്തെ മകൻ അപകടം പറ്റിയിട്ടുണ്ടെന്നൊരു വിവരമുണ്ട്. ഒന്നുമില്ല, അള്ളാഹുവിന്റെ ഒരു ആദരവാ, ബഹുമാന. അഞ്ചു നേരം നിസ്കരിച്ചനെ, ആളുകളെ പൈസ തിന്നാത്ത മന്യായിട്ട് ജീവിക്കണ ഒരു ഉമ്മാക്ക് അള്ളാന്റെ ആദരവ് കൊടുക്കണം. അതില്ല എന്നല്ല പറഞ്ഞത്. ഈ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു നഷ്ടം ഈ
ഏതാണ് മുജാഹിദുകളെ നിങ്ങളെ മതം? അപ്പൊ പ്രിയപ്പെട്ട സാധാരണക്കാരോട് പറയാനുള്ളത്, ഇവരെ ഈ കെണിവലയിൽ നിങ്ങൾ പെട്ടുപോകരുത്. കാരണം ഇവരെല്ലാം അംഗീകരിക്കും, ഇവർക്ക് പറ്റിയതൊക്കെ ഇവർ അംഗീകരിക്കും, അല്ലാത്തൊക്കെ ഇവർ തള്ളും ചെയ്യും. കാരണം ഇവിടെ ഉമ്മൂമ്മ മറഞ്ഞ കാര്യം അറിഞ്ഞതാണ് നേരത്തെ, അത് പ്രസംഗത്തിലൂടെ.
അത് പ്രസംഗത്തിലൂടെയാണ് അറിയിച്ചത്. മറ്റേ ഞമ്മള്
അത് നമ്മൾ മാലയിട്ട് ചൊല്ലി
അപ്പൊ ശിർക്കാവും അല്ലേ? ഞമ്മളെ മുഹിയുദ്ദീമാരെ ചൊല്ലിയാല് അത് ശിർക്കാവും.
ഉം ശിർക്ക്.
ഓൽക്ക പ്രസംഗിക്ക ഓൽത് മാറിയിട്ടില്ല.
അപ്പൊ പ്രസംഗിച്ച അതെ മാലയിട്ടില്ലല്ലോ, കാരണം ഓല് പ്രസംഗിച്ചിട്ടുള്ളല്ലോ.
അതെ,
മാല ആവുമ്പോഴേക്കാരും ശിർക്ക്, കാരണം ഈ മാലയിൽ കൂടെ ഇങ്ങനെ കടന്നു വരികാരും ശിർക്ക്. അപ്പൊ ഈ മുജാഹിദിന്റെ ശിർക്കും തൗഹീദൊക്കെ എത്ര ഉള്ളൂ, അതിൽ പെട്ടുപോകണ്ട സാധാരണക്കാര്. ഇനിയിപ്പോ ഏതായാലും നമ്മൾ നിർത്തല്ലേ, ഇനിയിപ്പോ ഈ മുജാഹിദിന്റെ ഉമ്മൂമാന്റെ മാല ഒന്നുകൂടിയാണ് ചൊല്ലി കൊടുക്കുക, മനസ്സിലാകട്ടെ എല്ലാവർക്കും.
റിയാദിൽ നടന്ന അപകടം ഉമ്മൂമ കേരളത്തിൽ നിന്നും ഉമ്മൂമ കണ്ടോവർ.
നട്ടപ്പാതിരാ സമയത്ത് ഉമ്മൂമ എഴുന്നേറ്റിരുന്നീട്ടാതൊന്നേ പറഞ്ഞോവർ. ഇതൊക്കെ ഉമ്മൂമ പറയാനുള്ള കാരണം തഞ്ച് നേരം ഉമ്മൂമ തൊഴുതോവർ. ഇത് മൗലവി പ്രസംഗിച്ചത് ഞങ്ങൾ മാലയിട്ട് ജനങ്ങൾക്കൊന്ന് മനസ്സിലാകണമല്ലോ. കാരണം ഒക്കെ ഇതിന്റെ അടിസ്ഥാനം എന്താ, മറിഞ്ഞ കാര്യം അറിഞ്ഞു എന്നുള്ളതാണ്. അത് അമ്പിയാക്കളെ ഔലിയാക്കളെ അറിഞ്ഞു പറഞ്ഞാൽ ഷിർക്ക്. മുജാഹിദിന്റെ ഉമ്മൂമ്മ ഒരു മൗലവി പച്ചയിൽ പ്രസംഗിച്ചതാണ്, പ്രസംഗങ്ങൾ കേട്ടില്ലേ. അപ്പൊ ഇതാണ് ഇവരെ ശിർക്കും തൗഹീദൊക്കെ എത്തരേ ഉള്ളൂ. അതിലൊന്നും പെട്ടുപോകേണ്ട സാധാരണക്കാരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.